ഇപ്പോൾ ശംസുദ്ദീൻ പറഞ്ഞ നമ്മളുടെ റിസോർട്ടുകളുടെ മീറ്റിംഗ് അത് നടത്തി കഴിഞ്ഞതാണ്. ജില്ലാ തലത്തിൽ തന്നെ നമ്മൾ കലക്ടർ തന്നെ എല്ലാ റിസോർട്ട് ഉടമകളുടെ അസോസിയേഷനെ വെച്ചൊരു മീറ്റിംഗ് നടത്തി. പക്ഷേ ഒരു ഗുണകരമായ ഒരു റെസ്പോൺസ് അല്ല ഉണ്ടായത് എന്ന് കൂടി ഞാൻ പറയും.
അതായത് അവർ സഹകരിക്കാൻ തയ്യാറല്ല.
അത് കറക്റ്റ്.
ഒരുപക്ഷെ അവരുടെ വരുമാനം നഷ്ടപ്പെടും എന്നുള്ളൊരു ഭീതിയാണ്.
നഷ്ടപ്പെടുന്ന ഒരു ഭീതിയുണ്ട്
പക്ഷേ ഞാനൊരു സ്ട്രേറ്റ് ആയിട്ടൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ ഏതെങ്കിലും ഹോം സ്റ്റേക്കാരെ അപമാനിക്കാനോ നിങ്ങളുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടിക്കാനോ പറയുന്നതല്ല. ഇപ്പോൾ ഒരു 6 മാസത്തേക്കെങ്കിലും ആ ഹോം സ്റ്റേകൾ സർക്കാർ നിരക്കിലോ അല്ലെങ്കിൽ ഒരു 2000 രൂപയുടെ കൂട്ടിയോ കൊടുക്കുന്നു എന്നിരിക്കട്ടെ, ഒരു 8000 രൂപയ്ക്ക് കൊടുത്താൽ അത് ശരിക്കും ഹോം സ്റ്റേകൾ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വമല്ലേ?
തീർച്ചയായും. ഈ ഒരു സമയത്ത് മനുഷ്യത്വപരമായി ഇടപെടുക എന്നുള്ളതാണ്. അതിനുശേഷമാണല്ലോ ബിസിനസ്.
ആ
അതിനവർക്ക് നമ്മൾ മീറ്റിംഗ് വിളിക്കുന്നതിന് മുമ്പ് അവർ നമ്മളോട് പറയേണ്ടതാണ്. അരുൺ പറഞ്ഞ കാര്യം, ഞങ്ങളുടെ ഹോം സ്റ്റേ ഒരു 6 മാസത്തേക്ക് തരാമെന്ന്.
ആ
അങ്ങനെ പറയാത്തത് കൊണ്ടാണ് ജില്ലാതലത്തിലൊരു മീറ്റിംഗ് റിസോർട്ട് ഉടമസ്ഥരുടെയും ഓണർമാരുടെയും ഒക്കെ ഒരു അസോസിയേഷൻ വെച്ച് വിളിച്ചു. അവർ വലിയ അവരുടെ പ്രതിസന്ധിയാണ് ആ മീറ്റിങ്ങിൽ ഉന്നയിച്ചത്.
ആ
ഞാനത് മീറ്റിംഗ് കഴിഞ്ഞ ഉടനെ കലക്ടറെ വിളിച്ചു, എന്തെങ്കിലും പോസിറ്റീവായ കാര്യമുണ്ടോ, ആളുകളെ മാറ്റാൻ പറ്റുമെന്ന്. അപ്പോൾ ഒരു പോസിറ്റീവായ കാര്യമില്ല എന്ന് പറഞ്ഞു. അതാണ് ആ മീറ്റിങ്ങിൻ്റെ. ഇനി വേണമെങ്കിൽ നമുക്ക് ഈ പ്രദേശത്ത് നമുക്ക് വ്യക്തിപരമായി പരിചയമുള്ള ആളുകളെ വിളിക്കാം.
ഞാൻ ഒരു കാര്യം ഷംസുദ്ദീൻ ഇപ്പോൾ ഷംസാദ് മരയ്ക്ക പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഹോം സ്റ്റേകൾ സ്വമേധയാ വീട് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അവർ ഒരുപക്ഷെ അവരുടെ വരുമാനം നിലച്ചു പോകുമോ, ഇനി ഈ വീട്ടിൽ നിന്ന് ഇവർ ഇറങ്ങാതെ വരുമോ എന്നൊക്കെയുള്ള ഭയം അവർക്കുണ്ടാവാം. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ മനസ്സുള്ള ഒരു മനുഷ്യനോട് അല്ലെങ്കിൽ ഒരു സമൂഹത്തോട് എന്താ നമ്മൾ പറയുക?
സ്വാഭാവികമായും ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അത് മനുഷ്യത്വപരമായി അവർ എടുക്കേണ്ട ഒരു സമീപനമാണ്. ഇനിയിപ്പോൾ അങ്ങനെ ഒരു സമീപനം അവർ സ്വീകരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പഞ്ചായത്ത് ഭരണസമിതി ഉൾപ്പെടെ അത്തരം ആളുകളെ കണ്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ഇത് ക്ലിയർ ചെയ്യാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും കരുതുന്നത്.
അതായത് നമുക്ക് വേണമെങ്കിൽ ഒരു സമ്മർദ്ദം ചെലുത്താം.
സമ്മർദ്ദം ചെലുത്തിയാൽ സ്വാഭാവികമായും അതിന് കീഴിൽ വരേണ്ടി വരും. ഒന്നാമത്തെ കാര്യം ഞാൻ പറയാം, ഇവിടെ അനധികൃതമായി പ്രവർത്തിക്കുന്ന റിസോർട്ടുകളിലാണ് പകുതിയിലേറെയും അത്തരം റിസോർട്ടുകളാണ്. അപ്പോൾ അത്തരം റിസോർട്ടുകളെ കണ്ടെത്തി അല്ലെങ്കിൽ അതല്ലാത്ത റിസോർട്ടുകളെയും കണ്ടെത്തി സമ്മർദ്ദം ചെലുത്തിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ തൊട്ടപ്പുറത്ത് ഇന്നിപ്പോൾ വരുന്ന വഴിയിൽ ചുളുക്ക ഭാഗത്ത് തന്നെ ഒരു ക്വാർട്ടേഴ്സ് ഒഴിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ അവരുമായി അവിടെയുള്ള അയൽവാസികളുമായി സംസാരിച്ചപ്പോൾ അവർ പറയുന്നത്, ഇപ്പോൾ ഈ ദുരന്തം കഴിഞ്ഞ് ആ റൂം അവർ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നാണ് പലരും പറയുന്നത്. അങ്ങോട്ട് അത് ഇനി വരുന്ന ടൂറിസ്റ്റുകൾ, ഒരുപക്ഷെ ഇനി ഇത് കാണാനായി വരുന്ന ടൂറിസ്റ്റുകൾ ഉണ്ടാവും.
അതെന്താ കാര്യം?
അപ്പോൾ അങ്ങോട്ട് വരുമ്പോൾ സ്വാഭാവികമായും നിലവിൽ ഒരു ദിവസം 2000 രൂപയാണ് അവർ റൂമിന് ഈടാക്കുന്നത്. അതൊരു പക്ഷേ 2500 അവർക്ക് കിട്ടുമായിരിക്കാം. പക്ഷേ അങ്ങനെ വരുമ്പോഴും നമ്മളൊരു സംവിധാനമുണ്ട് ഇവിടെ, അല്ലേ?
അതാണ് മനസ്ഥിതി, അതാണ്.
ഒരു സംവിധാനമുണ്ട്, പ്രാദേശിക സംവിധാനമുണ്ട്.
അപ്പോൾ ശ്രീ ബാബു, നമുക്ക് അങ്ങനെയുള്ള പഞ്ചായത്തുകൾക്ക് നിങ്ങൾക്ക് അടിയന്തരമായി ഒരു ഷോക്കോസ് നോട്ടീസ് കൊടുത്തൂടെ? എന്തായാലും അവർ പലരും പ്രവർത്തിക്കുന്നത് അനധികൃതമായിട്ടാണ്. ഈ സമയത്തെങ്കിലും ഇവർ ഈ മനുഷ്യരോട് കരുണ കാണിച്ചില്ലെങ്കിൽ പിന്നെ ആ സ്ഥാപനങ്ങളൊക്കെ കൊണ്ട് എന്താ പ്രയോജനം? നമ്മൾ അങ്ങനെയുള്ള സ്ഥാപനങ്ങളെ പിന്തുണച്ചിട്ട് എന്താ പ്രയോജനം? നമുക്കൊരു നിലപാടെടുത്തൂടെ ശ്രീ ബാബു?
തീർച്ചയായിട്ടും അത് നമുക്ക് ആലോചിക്കാമല്ലോ. അപ്പോൾ ഇവിടെ പ്രസിഡന്റ് പറഞ്ഞു.
അല്ല, ഈ SFI അല്ല, സോറി, DYFI പിന്തുണ പ്രഖ്യാപിച്ചു, BJP അതിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോൺഗ്രസ് ഷംസാദ് മരക്കാരും അതിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ആരെ ഭയക്കുന്നത്? നമ്മുടെ ഈ സമൂഹത്തിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ പ്രേക്ഷകരുമുണ്ട്. അനധികൃതമായിട്ട് റിസോർട്ട് നടത്തുന്ന ആളുകൾ, ഹോം സ്റ്റേ നടത്തുന്ന ആളുകൾ, ഈ ഒരു സാഹചര്യത്തിൽ ഇവർ ഒരുമിച്ച് കൂടി വിളിച്ച യോഗത്തിൽ പോലും ഒരു മുറിയോ വീടോ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലെങ്കിൽ അതിനെ ക്യാൻസൽ ചെയ്ത് കളയണം, നടപ്പിലാക്കാൻ അനുവദിക്കരുത്. അങ്ങനെയുള്ള മനുഷ്യരെ കൊണ്ട് എന്താ പ്രയോജനം നമുക്ക്?
തീർച്ചയായും അതെ. ഇത്തരം ഒരു പിന്നെ ദുരവസ്ഥയിൽ സഹായിക്കേണ്ട ഇവിടുത്തെ നാട്ടുകാരനെയാണ്, ഇത്തരം സംവിധാനങ്ങൾ തന്നെയാണ്.
അതെ,
അത് അവരെ പിന്നെ വേണ്ടത്ര നമ്മൾ സഹകരിച്ചില്ലെങ്കിൽ പറഞ്ഞ മാതിരി പിന്നെ ജില്ലാ കളക്ടർ അടക്കമുള്ള സംവിധാനം ഉപയോഗിച്ച് അത് പിടിച്ചെടുത്ത് ഇവരെ അങ്ങോട്ട് മാറ്റി പാർപ്പിക്കാനുള്ള സംവിധാനം ചെയ്യണം എന്നുള്ളത്.
നടപടികളിലേക്ക് കടക്കും. വളരെ പ്രധാനപ്പെട്ട തീരുമാനമാണ്. അതായത് അനധികൃതമായി പ്രവർത്തിക്കുന്ന ഹോം സ്റ്റേകൾ ഈ താൽക്കാലിക ദുരിതാശ്വാസത്തിന് സ്പേസ് കൊടുക്കുന്നില്ലെങ്കിൽ അത് പിടിച്ചെടുക്കും എന്ന് തന്നെയാണ് മേപ്പാടി പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് കൂടി പറയുന്നത്. സ്വാഗതാർഹമായ തീരുമാനമാണ് ഈ ഘട്ടത്തിൽ. തീർച്ചയായും നമ്മളതിന് പൂർണ്ണ പിന്തുണയും നൽകുന്നു. നമുക്ക് ബാക്കി നമുക്ക് ആലോചിക്കാം എന്താന്ന്.